ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പില്ലേ, കരുവാളിപ്പ് നല്ലവണ്ണം കുറയും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. ഒരു സിമ്പിളായൊരു ഫേസ് പാക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ സ്ഥിരമായിട്ട് തേക്കുകയോ അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ തേക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ആ കുരുക്കൾ വന്ന പാടുകളൊക്കെ കുറയാനും ഈ ഒരു പാക്ക് സൂപ്പറാണ്. പിന്നെ കരുവാളിപ്പാണ് പെട്ടെന്ന് കുറയണം കേട്ടോ. നമ്മുടെ കരുവാളിപ്പൊക്കെ കുറഞ്ഞ് നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് നല്ലൊരു തിളക്കം തന്നെ നമുക്ക് മുഖത്ത് അറിയാൻ പറ്റും. അത്രയ്ക്കൊരു സൂപ്പർ പാക്കാണ്, ഈസി ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാനിന്ന് ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നായിരുന്നു. അപ്പോൾ അവിടെ പോയി വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ ഇങ്ങനെ കരുവാളിച്ച് പോയിട്ടോ, വെയിൽ കൊണ്ടിട്ട് കരുവാളിച്ചു. മുഖത്തൊരു നമ്മുടെ എന്താ പറയുക, നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് വെയിൽ കൊണ്ടപ്പോഴത്തേക്കും മുഖത്തിന് ഒരു ഇരുണ്ട കളറായി വന്ന് നമുക്ക് ഭയങ്കര സങ്കടമാവില്ലേ, അതുപോലെ സങ്കടം എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മുഖം വന്ന ഉടനെ തന്നെ മുഖം നല്ല വൃത്തി കഴുകി. നമ്മളതാട്ടോ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ വന്ന ഉടൻ തന്നെ ഫേസ് വാഷോ കടലമാവോ ഉപയോഗിച്ച് മുഖം നല്ല വൃത്തിക്ക് കഴുകിക്കളയുക, അഴുക്കളൊക്കെ ഒന്ന് മാറ്റുക. എന്നിട്ട് വേണം ഇതുപോലത്തൊക്കെ ഫേസ് പാക്കൊക്കെ തേക്കാനേ. അപ്പം ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫേസ് പാക്ക് ഒന്ന് മുഖത്തങ്ങ് തേച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് നോക്കാട്ടോ. കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിക്കളയാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാനിതെടുത്ത ബ്രൂ കോഫിയാണ്. എനിക്കിഷ്ടം ബ്രൂ കോഫി തന്നെയാണ്. മറ്റേ തരിതരിയുള്ള പൊടി ഇടുമ്പോണ്ടല്ലോ എൻ്റെ മുഖത്തൊരു എൻ്റെ മുഖത്ത് അങ്ങനെ പറ്റാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ബ്രൂ കോഫി അങ്ങനെയല്ല, ബ്രൂ കോഫി നല്ലതാണ്. നമുക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കിട്ടണം, ഈ ബ്രൂ കോഫി തന്നെ എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ബ്രൂ കോഫി ഇല്ലെങ്കിൽ മറ്റേ സാധാരണ കാപ്പിപ്പൊടി എടുത്താലും മതിയേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കോഫി പൗഡർ ഇതിലേക്ക് അങ്ങ് നമ്മുടെ പാത്രത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഒരു എ സി പാക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പാക്ക് എടുക്കുന്നുണ്ട്. ഞാൻ കാരണം എനിക്ക് കഴുത്തിലും കൂടി ഒന്ന് തേച്ചെടുക്കാനുണ്ട്, ബാക്കിയുള്ളത് കയ്യിലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തൈരാണ് ചേർത്ത് കൊടുക്കണത്. ഞാനിതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന തൈരാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട തൈര് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല ക്രീം പോലെ തന്നെ കിട്ടും. പക്ഷേ ഇത് നമുക്ക് ക്രീം പോലെ കിട്ടത്തില്ലേ, ഇച്ചിരി ഒലിച്ചങ്ങ് പോകും. അപ്പം നോക്കി ഒഴിക്കണേ. കുറച്ച് തൈരും കൂടി ഒഴിച്ചെടുക്കാം.
കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തന്നെ ചെറുനാരങ്ങയുടെ നീര് ഇതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ചെറുനാരങ്ങ നീരെടുത്തത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരോ തക്കാളിയുടെ നീരോ ഓയിൽ സ്കിന്നാർക്ക് എടുക്കാം. അപ്പോൾ ഡ്രൈ സ്കിന്നാർക്ക് ഈ തൈരും കോഫി പൗഡറും മാത്രം മതി കേട്ടോ. എനിക്ക് തൈര് പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, എൻ്റെ ഓയിൽ സ്കിന്നാണ്. പക്ഷേ എനിക്ക് തൈര് പാലൊന്നും അത്രയൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എന്നാലും ഞാൻ ചെറുനാരങ്ങ നീര് അങ്ങ് എടുക്കുന്നുണ്ടേ, മതിയേ. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. കട്ട തൈരാണ് കണ്ടല്ലോ നമ്മുടെ പാക്ക്. ഇത് നല്ല ക്രീം പോലെ കിട്ടുകയും ചെയ്യും. ഇത്രയും കളർ ഉണ്ടാവില്ല, നല്ലൊരു ക്രീം കളർ പോലെ കിട്ടുവേ. പക്ഷെ എൻ്റെ തൈരിൻ്റെ ഇതുപോലെ ഞാനിത് വെള്ളം പോലത്തെ തൈരാണല്ലോ എടുത്തേക്കണത്, അതുകൊണ്ടാണേ. എനിക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ വാവച്ചിയും കൂടെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഒരു കമ്പിളി കണ്ട ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ വാവച്ചി പങ്കെടുത്തു. അപ്പോൾ വാവച്ചിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട്, ആയിരം രൂപ ക്യാഷ് പ്രൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്നത്, ക്യാഷൊക്കെ കിട്ടുന്നത് സ്വാതന്ത്ര്യദിനമല്ലേ അന്ന് പതിനഞ്ചാം തീയതി അന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ വാവച്ചി പങ്കെടുത്തു. ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. എൽ പി എൽ പി ഇല്ലായിരുന്നു, യു പിയും ഹൈസ്കൂളും ആണ് ഉണ്ടായിരുന്നത്. ഞാൻ പേടിച്ചിരിക്കണ്ട, കാരണം അവൾ അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ലായിരുന്നേ. ഈ എന്താ പറയുക, നമ്മളീ അല്ലാതെയുള്ള സ്കൂളിൽ നിന്നൊക്കെ കൊടുക്കണ ക്വിസ് കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. പിന്നെ ഇന്നലെ ഫോണിൽ കൂടെയൊക്കെ കുറച്ചൊക്കെ നോക്കി, പിന്നെ മുമ്പ് പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തങ്ങ് വെച്ച്. ഞാൻ പറഞ്ഞത് തോറ്റാൽ തോക്കട്ടെ, നമ്മൾ പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ആവശ്യമൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം കൂടെ മേടിച്ചു. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വെയിലത്തൊന്നും ഐസ്ക്രീം ഒന്നും കഴിക്കാൻ പാടില്ല, തൊണ്ടവേദന പനിയൊക്കെ വരും. പിന്നെ അവൾ പറഞ്ഞത് കൊണ്ട് ഞാൻ മേടിച്ച് കൊടുത്തതാണ് കേട്ടോ. നല്ല വെയിലായിരുന്നേ, ഞാൻ ആ വെയിലത്താട്ടോ പോയിട്ട് വന്നത്. അപ്പം മുഖമൊക്കെ നല്ലവണ്ണം കരുവാളിച്ച് പോയിട്ടോ, അതുപോലത്തെ നല്ല വെയിലായിരുന്നു. നമ്മൾ സൺസ്ക്രീൻ ലോഷൻ തേച്ചാലും ഒരു രണ്ടുമൂന്ന് മണിക്കൂർ അതിൻ്റെ എഫക്റ്റ് നമ്മുടെ മുഖത്തുണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും സൺസ്ക്രീൻ ലോഷൻ തേക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ അവിടെ ഒരു സൗകര്യമൊന്നുമില്ലല്ലോ, ഞാൻ അങ്ങനെ തേക്കാറുമില്ല കേട്ടോ. പക്ഷെ മുഖം പെട്ടെന്ന് അങ്ങ് കരുവാളിക്കും. ഞാനിതാ മുഖത്തും കഴുത്തിലും കൈകളിലൊക്കെ നമ്മുടെ പാക്ക് അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഇൻസ്റ്റൻ്റായിട്ടൊരു ഗ്ലോ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. പിന്നെ കരുവാളിപ്പ് നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മളത് സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുഖം നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. പാടൊക്കെ മാറാനൊക്കെ ഇത് നല്ലൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ. അപ്പോൾ അത് കൈകളിലും കൊണ്ട് തേച്ച് കൊടുത്തിട്ട് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവുവേ. പിന്നെ നമ്മുടെ പാക്ക് കണ്ടിട്ട് ഒരുപാട് രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നവരൊക്കെ നം ഉണ്ട് കേട്ടോ. അപ്പം അവർ ഇതുപോലത്തെ പാക്കൊന്നും തേക്കാറില്ലായിരിക്കാം. അവരൊക്കെ കെമിക്കൽസായ ക്രീമുകളൊക്കെ തേച്ചിട്ടായിരിക്കും നമ്മളിങ്ങനെ കളിയാക്കി പറയണല്ലേ. നമ്മുടെ നാച്ചുറൽ പാക്ക് ആ ഒരു കൊച്ച് കുറച്ച് നേരത്തേക്ക് ആ ഒരു ഗ്ലോ കിട്ടും, ഒറ്റ നിറമൊക്കെ കിട്ടും ചെയ്യും കേട്ടോ. ഇത് സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ നല്ല നിറം വെക്കാനും ഒക്കെ നല്ലതാണ് നാച്ചുറൽ പാക്കുകൾ. അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാലും മതി. ഒറ്റ ഒറ്റ തവണ തേക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ പഴയ നിറം പോലെ ജസ്റ്റ് ഇതുപോലെയൊക്കെ തോന്നും. നമ്മൾ പിറ്റേ ദിവസം അതേ പാക്ക് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. നാച്ചുറൽ പാക്കാണ്. പക്ഷെ കെമിക്കൽസ് അങ്ങനെ കെമിക്കൽ ക്രീമുകൾ അങ്ങനെയല്ലല്ലോ. ക്രീം ഇപ്പോൾ ഒരാഴ്ച കൂടെ തേക്കുമ്പോഴത്തേക്ക് നല്ല ബ്രൈറ്റ് ആവും. അത് തേച്ചില്ലെങ്കിലോ നമ്മളാ പണ്ടത്തെ നിറത്തിനേക്കാൾ ഒന്നുകൂടെ കറക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുഖം കുരുക്കൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. നാച്ചുറൽ പാക്കുകൾ കുരുക്കൾ വരില്ല, ഒന്നും വരില്ല, അലർജി ആയി അങ്ങനെ ഒന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പം നമ്മൾ എല്ലാം തേച്ച് കഴിഞ്ഞ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഈ ഒരു ഫേസ് പാക്ക് വെച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയിട്ടുണ്ട്. നല്ല വ്യത്യാസം മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെയൊക്കെ നല്ല തിളക്കം കണ്ടോ, മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല തിളങ്ങണുണ്ടോ, അത് കവിളിൻ്റെ ഈ ഭാഗത്തൊക്കെ തിളക്കമുണ്ട് കേട്ടോ. പിന്നെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയാനും നല്ലതാണ്. നിങ്ങൾക്ക് ഈ ബ്രൂ കോഫി ഇല്ലെങ്കിൽ സാധാരണ തരിതരിയുള്ള കാപ്പിപ്പൊടിയില്ലേ, അതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്ക്രബ് പോലെ നമ്മുടെ എഫക്റ്റ് നമ്മുടെ മുഖത്ത് കിട്ടുകയും ചെയ്യും. ഇതാണ് നമുക്ക് സ്ഥിരം തേക്കാൻ പറ്റുക. പക്ഷെ മറ്റേ കാപ്പിപ്പൊടി, തരിതരി കാപ്പിപ്പൊടിയില്ലേ, അത് സ്ഥിരം തേക്കാൻ പറ്റില്ല. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രമേ തേക്കാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ കഴുകുമ്പോഴൊക്കെ ചെറിയ ചെറിയ തരികളൊക്കെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ പറ്റുന്നുണ്ട്. ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാൽ മതി. ബ്രൂ കോഫിയാണ് നമുക്ക് സ്ഥിരം തേക്കുന്നതിന് ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല അടിപൊളി പാക്ക് തന്നെയാണിത്. അപ്പം നമ്മളെടുക്കുന്ന തൈര് പോലെ ഇരിക്കും കേട്ടോ. എൻ്റെ തൈര് ഇച്ചിരി വെള്ളം പോലെ ആയിപ്പോയി, അതുകൊണ്ട് നമുക്കൊരു ക്രീമായിട്ട് തേക്കുന്ന രീതി കിട്ടിയില്ല. നമുക്ക് കട്ട തൈരൊക്കെ ആണെങ്കിൽ ഒരു ക്രീമായിട്ടൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ഓയിൽ സ്കിന്നുകാർക്ക് ഇതുപോലെ കട്ട തൈര് പറ്റില്ല. അപ്പോൾ ഒരു ഓയിൽ പോലെ തോന്നുകയും ചെയ്യും. ഇതിപ്പോൾ വെള്ളം പോലത്തെ തൈരാണെങ്കിൽ ഓയിൽ സ്കിന്നുകാർക്ക് പ്രശ്നമില്ല. പിന്നെ ഓയിൽ സ്കിന്നുകാർക്ക് ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടെ ചേർക്കുവാണെങ്കിൽ നമ്മുടെ പാക്ക് കിട്ടും. അതന്നെയാണ്. മുഖത്തങ്ങനെ ഓയിൽ തോന്നൂല കേട്ടോ. അപ്പം എൻ്റെ ഇങ്ങനെ തൈര് ഇങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ടാണ് മുഖത്ത് എണ്ണമയം ഇല്ലാത്ത കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. മുഖം നല്ല സോഫ്റ്റ് ആയി തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പാക്കാണ്. അപ്പം ഞാൻ എൻ്റെ കൈകളിലൊക്കെ തേച്ച് കൊടുത്തായിരുന്നേ. കയ്യിൽ ഇവിടം വരെ തേച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് തേച്ചിട്ടില്ല കേട്ടോ.
നല്ലൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടെറ്റാ, ബൈ ബൈ.